D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് അഥവാ പോസ്റ്റ് ഓഫീസ് ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതലുള്ള പലിശ നിരക്കുകളും പ്രത്യേകതകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് എന്നത് പേര് പോലെ തന്നെ ഒരു നിശ്ചിത കാലപരിധിയിലേക്ക് ഒറ്റത്തവണയായി ഒരു തുക നിക്ഷേപിക്കുന്ന സ്കീമാണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റ്. പേരിലുള്ള മാറ്റം മാത്രമേയുള്ളൂ. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷ കാലാവധിയുള്ളതാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകൾ. രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നീ കാലാവധികളുള്ള ടൈം ഡെപ്പോസിറ്റുകളും എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക എന്നത് ആയിരം രൂപയാണ്. പരമാവധി നിങ്ങൾക്ക് എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. നിങ്ങൾക്ക് സിംഗിളായോ ജോയിൻ്റായോ പോസ്റ്റ് ഓഫീസുകളിൽ ടൈം ഡെപ്പോസിറ്റുകൾ ആരംഭിക്കുവാൻ സാധിക്കും. കുട്ടികളുടെ പേരിലും ടൈം ഡെപ്പോസിറ്റ് ആരംഭിക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ ഒരു ഗാർഡിയനെ ആഡ് ചെയ്താൽ മതിയാകും. ടൈം ഡെപ്പോസിറ്റുകളിൽ നോമിനിയെ ആഡ് ചെയ്യുവാനും കഴിയും. ബാങ്കുകളിൽ എത്ര എണ്ണം ഫിക്സഡ് ഡെപ്പോസിറ്റുകളും ആരംഭിക്കുവാൻ കഴിയുന്നത് പോലെ പോസ്റ്റ് ഓഫീസുകളിലും ഒരു വ്യക്തിക്ക് എത്ര എണ്ണം ടൈം ഡെപ്പോസിറ്റുകളും ആരംഭിക്കാം. നിങ്ങൾ ആരംഭിച്ച ടൈം ഡെപ്പോസിറ്റുകൾ കാലാവധി എത്തുമ്പോൾ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുവാനും കഴിയും. അതുപോലെ ആവശ്യം വന്നാൽ കാലാവധി എത്തുന്നതിന് മുൻപായി ക്ലോസ് ചെയ്യുവാനും, എന്നാൽ ആറു മാസത്തിനു ശേഷമേ ക്ലോസ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതുപോലെ ആവശ്യം വന്നാൽ കാലാവധി എത്തുന്നതിന് മുൻപായി ക്ലോസ് ചെയ്യുവാനും പറ്റും. എന്നാൽ ആറുമാസത്തിനു ശേഷമേ ക്ലോസ് ചെയ്യുവാൻ കഴിയൂ. ആറുമാസം വരെ ലോക്ക് ഇൻ പീരീഡ് ഉണ്ട്. ആറുമാസത്തിനു ശേഷം പന്ത്രണ്ട് മാസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്ക് ലഭിക്കില്ല. പകരം പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിന്റെ പലിശ നിരക്കായിരിക്കും ലഭിക്കുക. ഇനി ഒരു വർഷത്തിന് ശേഷമുള്ള സമയത്താണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റ് സ്കീം പ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്ന പലിശയുടെ ഒരു ശതമാനം കുറച്ചായിരിക്കും ലഭിക്കുക. നിങ്ങൾ അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റ് സ്കീമിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് income tax section eighty C പ്രകാരമുള്ള നികുതി ഇളവ് നേടുവാനും സാധിക്കും. എന്നാൽ ഇതിൽ നിന്നും ലഭിക്കുന്ന പലിശ നികുതിക്ക് വിധേയമാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശ നിങ്ങളുടെ വരുമാനത്തിലേക്ക് ആഡ് ചെയ്ത് നിങ്ങളുടെ വരുമാന സ്ലാബ് അനുസരിച്ച് നികുതി അടക്കേണ്ടി വരും. ഇതിന്റെ പലിശ ചേർത്താലും നികുതി അടക്കേണ്ട വരുമാനമുള്ളവരാണെങ്കിൽ നികുതി അടക്കുകയും വേണ്ട. സാധാരണ ബാങ്കുകളിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ പലിശ വരുമാനം ലഭിക്കുകയാണെങ്കിൽ ബാങ്കുകൾ ടി ഡി എസ് പിടിക്കും. ടി ഡി എസ് പിടിച്ചുള്ള തുകയായിരിക്കും ബാങ്കുകൾ നൽകുന്നത്. എന്നാൽ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകളിൽ അത്തരത്തിൽ ടി ഡി എസ് ഒന്നും തന്നെ പിടിക്കുകയില്ല. ഇനി ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കുകളും അവ ലഭിക്കുന്നതും എങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾ ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപം തുടങ്ങി ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് അതിൻ്റെ പലിശ നിങ്ങൾക്ക് ലഭിക്കുക. അതായത് ടൈം ഡെപ്പോസിറ്റ് സ്കീമിൽ ചേർന്നാൽ എല്ലാ മാസമോ മൂന്ന് മാസം കൂടുമ്പോഴോ ആറുമാസം കൂടുമ്പോഴോ ഒന്നും പലിശ ലഭിക്കില്ല. ഓരോ വർഷവും കൂടുമ്പോഴാണ് പലിശ ലഭിക്കുക. ടൈം ഡെപ്പോസിറ്റിലെ പലിശ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലുള്ള എസ് ബി ഐ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ സ്കീം ആരംഭിക്കുമ്പോൾ നൽകുന്ന ഏതെങ്കിലും ബാങ്കിലുള്ള നിങ്ങളുടെ എസ് ബി ഐ അക്കൗണ്ടിലേക്കോ ആണ് ക്രെഡിറ്റ് ആവുക.
കയ്യിൽ നേരിട്ട് ലഭിക്കുകയില്ല. ഒരു വർഷം കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതൽ ആറ് പോയിന്റ് എട്ട് ശതമാനമായി പലിശ നിരക്ക് കൂട്ടിയിട്ടുണ്ട്. ഓരോ മൂന്ന് മാസത്തിലും post office സേവിങ്സ് പദ്ധതികളിലെ പലിശ നിരക്ക് കേന്ദ്ര സർക്കാർ കൂട്ടുകയോ കുറക്കുകയോ ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്താതെ ഇരിക്കുകയോ ചെയ്യും. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് കേന്ദ്ര സർക്കാർ ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കുകൾ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ ടൈം ഡെപ്പോസിറ്റിൽ തുക നിക്ഷേപിച്ചാൽ അതിന്റെ കാലാവധി തീരുന്നതുവരെ ആ പലിശ തന്നെ ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഇന്നൊരാൾ അഞ്ചു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിൽ തുക നിക്ഷേപിച്ചാൽ അടുത്ത അഞ്ചു വർഷവും ഇന്നത്തെ പലിശ നിരക്ക് തന്നെയാണ് ബാധകമാവുക. ഇടയ്ക്ക് സർക്കാർ വരുത്തുന്ന പലിശ നിരക്കുകളിലെ മാറ്റങ്ങളൊന്നും ബാധിക്കുന്നതല്ല. അടുത്തതായി രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റ് പലിശ നിരക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനമായി പലിശ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിനും പലിശ നിരക്ക് കൂട്ടി ഏഴ് ശതമാനമാണ് ഇപ്പോൾ ലഭിക്കുന്ന നിരക്ക്. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്ക് ഏഴ് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമായി ഏപ്രിൽ മാസം മുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതിയ പലിശ നിരക്കനുസരിച്ച് ഒരു ലക്ഷം രൂപ ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിൽ ഇട്ടാൽ ആറ് പോയിന്റ് എട്ട് ശതമാനം പലിശ നിരക്കിൽ ആറായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കും. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ ഓരോ വർഷവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കും. വർഷത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം അഞ്ച് തവണ അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലുള്ളവർക്ക് ലഭിക്കും. ഈ സ്കീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.